കർമ്മം ഒരു സംക്ഷിപ്ത വിവരണം. നമ്മളിൽ പലരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും, കർമ്മം എന്നാൽ എന്ത്? കർമ്മം എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കർമ്മം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? കർമ്മസിദ്ധാന്തത്തെക്കുറിച്ച് കൂടുതലായി അറിയാം. കർമ്മ സിദ്ധാന്തം. ഒരാൾ ഒരു പ്രവൃത്തി ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതാണ് കർമ്മസിദ്ധാന്തം പറയുന്നത്. പ്രപഞ്ച നിയമങ്ങളിൽ ഒന്നാണിത്. കർമ്മസിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷം പ്രവർത്തിക്കുന്നത്, ജാതകം തയ്യാറാക്കപ്പെടുന്നത്. കർമ്മ സിദ്ധാന്തം അഥവാ കർമ്മബന്ധനം എന്ന ആശയം മനുഷ്യർക്ക് മാത്രമേ ബാധകമാവൂ, മറ്റ് ജീവികൾക്ക് ബാധകമല്ല. അവയ്ക്ക് ഒരൊറ്റ ഇന്ദ്രിയമോ അഞ്ച് ഇന്ദ്രിയങ്ങളോ ഉണ്ടെങ്കിലും. കാരണം അത്തരം ജീവികൾക്ക് എന്താണ് നല്ലതെന്നും എന്താണ് ചീത്തയെന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല, ചിന്താശേഷിയില്ല. നമ്മൾ നൽകുന്നത് അവർ കഴിക്കുകയും ഭൂമിയിലെ അവരുടെ നല്ല സമയം അവസാനിക്കുന്നത് വരെ ചുറ്റി നടക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ മരിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവർ ഒരു കർമ്മബന്ധനത്തിനെയും പറ്റി ബോധവാന്മാരല്ല. മനുഷ്യർക്ക് മാത്രമേ ഇത്തരം കർമ്മബന്ധനത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ജ്ഞാനമുള്ളൂ. ഭൂലോകത്ത് മനുഷ്യർ കർമ്മത്താൽ ബന്ധിതന്മാരാണ്. മനുഷ്യർക്ക് മാത്രമേ ഇത്തരം കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി അഥവാ മോക്ഷം നേടാനും ആവൂ. മനുഷ്യർക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് വിശകലനം ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്, ചിന്താശേഷിയുണ്ട്. അവ തങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ അതോ അതിന് വിരുദ്ധമായിട്ടാണോ അവർ പ്രവർത്തിക്കുന്നത് എന്ന് സ്വയം ചോദ്യം ചെയ്യാനുള്ള മനസാക്ഷി മനുഷ്യർക്ക് മാത്രമേയുള്ളൂ. കൂടാതെ ആഗ്രഹം, കോപം, അത്യാഗ്രഹം, മിഥ്യാധാരണ, അഹങ്കാരം, അസൂയ തുടങ്ങിയ ദുർഗുണങ്ങളുടെ സാന്നിധ്യവും മറ്റുള്ളവരിൽ നിന്നുള്ള വ്യക്തിഗത പ്രതീക്ഷകളും മനുഷ്യരെ മാത്രം കർമ്മബന്ധനങ്ങളുടെ ഭാരം വഹിക്കാൻ പ്രേരിപ്പിക്കുന്നു. കർമ്മം പ്രകടമാകുന്ന വഴികൾ.
ഒരു മനുഷ്യന് കർമ്മം മൂന്ന് വിധത്തിൽ പ്രകടമാകുന്നു. ഒരു വ്യക്തിയുടെ ചിന്തകളിലൂടെ. ഒരാളെക്കുറിച്ച് പോസിറ്റീവായോ നെഗറ്റീവായോ ചിന്തിക്കുമ്പോൾ ആ ചിന്തയുടെ അടിസ്ഥാന ഉദ്ദേശത്തെ അടിസ്ഥാനമാക്കി അത് കർമ്മമായി രേഖപ്പെടുത്തുന്നു. ഈ കർമ്മം നല്ലതായാലും ചീത്തയായാലും അതനുസരിച്ച് തുടർന്നുള്ള തലമുറകളിലേക്ക് അത് പകർത്തി കൊണ്ടുപോകപ്പെടും. ഒരു വ്യക്തിയുടെ വാക്കുകളിലൂടെ. നമ്മൾ ഒരാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് പ്രശംസിക്കുകയോ വിമർശിക്കുകയോ അനുഗ്രഹിക്കുകയോ ശപിക്കുകയോ ചെയ്താൽ അത് ആ വാക്കുകളുടെ അടിസ്ഥാന ഉദ്ദേശത്തെ അടിസ്ഥാനമാക്കിയുള്ള കർമ്മം സൃഷ്ടിക്കുന്നു. ഈ കർമ്മം പോസിറ്റീവായാലും നെഗറ്റീവായാലും തുടർന്നുള്ള തലമുറകളിലേക്ക് അത് പ്രകടമായി തുടങ്ങും. ഒരാളെ പ്രശംസിക്കുന്നത് പോസിറ്റീവ് വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നു. അതേസമയം വിമർശിക്കുന്നത് നെഗറ്റീവ് വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നു. ഇവ രണ്ടും ഭാവി തലമുറകളിലേക്ക് കൊണ്ടുപോകപ്പെടുന്നു. ഒരു വ്യക്തിയുടെ പ്രവൃത്തികളിലൂടെ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ആർക്കെങ്കിലും ഗുണം ചെയ്യുകയും അവർക്ക് സംതൃപ്തി നൽകുകയും ചെയ്യുന്നുവെങ്കിൽ അത് പോസിറ്റീവ് വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നു. അതേസമയം നമ്മുടെ പ്രവൃത്തികൾ ആർക്കെങ്കിലും ദോഷം വരുത്തുന്നുവെങ്കിൽ അവ നെഗറ്റീവ് വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നു. ഈ പ്രവൃത്തികൾ അവയ്ക്ക് അടിസ്ഥാനമായ കർമ്മത്തെ ആശ്രയിച്ച് പുണ്യകർമ്മമായോ പാപകർമ്മമായോ വരും തലമുറകളിലേക്ക് കൊണ്ടുപോകപ്പെടും. ഈ മൂന്ന് രീതികളിലൂടെയും ഒരു മനുഷ്യനിൽ കർമ്മം പതിഞ്ഞിരിക്കുന്നു. കർമ്മങ്ങൾ 8 തരത്തിൽ. 9 ഗ്രഹങ്ങൾ, അതായത് നവഗ്രഹങ്ങൾ ഉള്ളതിൽ കേതു ഗ്രഹം ഒരു കർമ്മവുമായി ബന്ധപ്പെട്ടിട്ടില്ല. കേതു മോചനത്തെ അഥവാ മോക്ഷത്തെ പ്രതിനിധീകരിക്കുന്നതിനാൽ ഇത് ജനന മരണത്തിനപ്പുറമുള്ള ഒരവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതിനാൽ കേതു ഗ്രഹം ഒരു കർമ്മരേഖകളും വഹിക്കുന്നില്ല. കർമ്മങ്ങൾ അതിനാൽ തന്നെ 8 തരം. 8 തരം കർമ്മങ്ങൾ. കർമ്മങ്ങളെ വിശാലമായി 8 തരങ്ങളായി തിരിച്ചിരിക്കുന്നു. സൂര്യകർമ്മം, ചന്ദ്രകർമ്മം, ചൊവ്വാകർമ്മം, ബുധകർമ്മം, ഗുരുകർമ്മം, ശുക്രകർമ്മം, ശനികർമ്മം, രാഹുകർമ്മം, അങ്ങനെ കർമ്മങ്ങളെ 8 തരങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒരു വ്യക്തി സ്വന്തം പ്രവൃത്തികളുടെ ഫലമായുണ്ടാകുന്ന കർമ്മഫലങ്ങളെ സഹിച്ചുകൊണ്ട് മറികടക്കണം. മറ്റൊരാളുടെ കർമ്മത്തിൽ നാം പ്രവേശിക്കുകയോ അവരുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കുകയോ ചെയ്യരുത്.
ഉദാഹരണത്തിന്, ആരെങ്കിലും അവരുടെ കഷ്ടപ്പാടുകൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നാം അവരെ ശ്രദ്ധിക്കുകയും പിന്നീട് ആ കാര്യത്തിൽ നിന്ന് സ്വയം വേർപെടുത്തുകയും വേണം. എന്നിരുന്നാലും ചില ആളുകൾ മറ്റൊരാളുടെ കഷ്ടപ്പാടുകൾ കേൾക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദന ദൃശ്യവൽക്കരിക്കുകയും അതിൽ ആഴത്തിൽ സഹാനുഭൂതി കാണിക്കുകയും ചെയ്യുന്നു. അവരുടെ വേദനയിൽ മാനസികമായി മുഴുകുന്നത് അവരുടെ കർമ്മമണ്ഡലത്തിൽ പ്രവേശിക്കുന്നതിനും അവരുടെ കർമ്മഭാരം വഹിക്കുന്നതിനും അതിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതിനും തുല്യമാണ്. ഇത് തെറ്റാണ്. ഓരോ വ്യക്തിയും സ്വന്തം കർമ്മരേഖകൾ അനുഭവിക്കുകയും പരിഹരിക്കുകയും വേണം. അതുപോലെ ഒരാളെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും സത്യത്തിൽ അറിയുമോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ തന്നെ അവരുടെ അഭാവത്തിൽ നമ്മൾ അവരെക്കുറിച്ച് കിംവദന്തികൾ പരത്തുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന വ്യക്തിയുടെ പാപകർമ്മം നമ്മിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. തൽഫലമായി അവർ അവരുടെ പാപകർമ്മരേഖയിൽ നിന്നും മുക്തരാകുന്നു. അതിനാൽ കിംവദന്തികൾ, അതായത് പരദൂഷണം പറയുന്ന ശീലമുള്ളവർ ഒടുവിൽ മറ്റുള്ളവരുടെ പാപകർമ്മരേഖകൾ കൂടി സ്വയം വഹിക്കുന്നു. സൂര്യകർമ്മത്തിന് ഒരു ഉദാഹരണം. ഒരു കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥി നന്നായി പഠിക്കുകയും മികച്ച ഒരു ഡോക്ടറാവുകയും നല്ല വരുമാനം നേടുകയും ചെയ്യുമ്പോൾ ദരിദ്രർക്ക് സൗജന്യ വൈദ്യസഹായം നൽകുന്നതിനായി ഒരു ദിവസം നീക്കിവെക്കാൻ അവൻ തീരുമാനിച്ചേക്കാം. അത്തരമൊരു ചിന്തയാൽ പ്രവർത്തിക്കുന്നത് വഴി സൂര്യകർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനം അവനിൽ സൃഷ്ടിക്കുന്നു. അത് ഭാവി തലമുറകൾക്ക് ഗുണം ചെയ്യും. കൂടാതെ സൗജന്യ ചികിത്സ ലഭിച്ച ആളുകളിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും കുടുംബത്തെ സമ്പന്നമാക്കും. അത്തരം അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അവരുടെ പൂർവികർ ഒരു ആശുപത്രി പണിയുകയും വൈദ്യസഹായം നൽകുകയും ചെയ്തിരുന്നെങ്കിൽ ഈ തലമുറയിലെ കുട്ടികളും ഡോക്ടർമാരായി മാറിയേക്കാം. അവർ 4 ആശുപത്രികൾ നിർമ്മിക്കുകയും കഴിവുള്ളവരും കരുണയുള്ളവരുമായ ഡോക്ടർമാർ എന്ന ഖ്യാതിയോടെ ജീവിക്കുകയും ചെയ്തേക്കാം. സൂര്യകർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനത്തിൻ്റെ ഒരു ഉദാഹരണമാണിത്. അതേസമയം ഡോക്ടർ വളരെയധികം പരിശ്രമിച്ചും ചെലവും നൽകി നേടിയ വിദ്യാഭ്യാസം പണം സമ്പാദിക്കുന്നതിനായി മാത്രം ഉപയോഗിക്കുകയും അവരുടെ മനസാക്ഷിക്ക് വിരുദ്ധമായി രോഗികളെ, ഉദാഹരണത്തിന് ഒരു ചെറിയ തലവേദനയുമായി വരുന്ന ഒരാളെ അവരുടെ ആശുപത്രിയിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അനാവശ്യ പരിശോധനകൾ നടത്താൻ നിർബന്ധിച്ച് അതുവഴി രോഗികൾക്ക് അനാവശ്യ സാമ്പത്തിക ഭാരവും കഷ്ടപ്പാടും ഉണ്ടാക്കുന്നുവെങ്കിൽ ഇത് സൂര്യകർമ്മത്തിന്റെ തിന്മയുടെ സ്പന്ദനങ്ങൾ ആ വ്യക്തിയിൽ സൃഷ്ടിക്കുന്നു. ഈ സ്പന്ദനങ്ങൾ ഭാവി തലമുറകളിലേക്ക് കൊണ്ടുപോകപ്പെടും. അത്തരം സന്ദർഭങ്ങളിൽ അടുത്ത തലമുറകളിൽ കുടുംബത്തിൽ മറ്റൊരു ഡോക്ടർ ഉയർന്നു വന്നേക്കാം. ഇതുപോലെ ചികിത്സയുടെ മറവിൽ രോഗികളെ ചൂഷണം ചെയ്യുകയും അന്യായമായ മാർഗങ്ങളിലൂടെ സ്വരൂപിച്ച സമ്പത്ത് ആശുപത്രികൾ നിർമ്മിക്കാനും ആഡംബരപൂർവം ജീവിക്കാനും ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ഈ തിന്മയുടെ സ്പന്ദനങ്ങൾ ഒടുവിൽ ഭാവി തലമുറകൾ ഈ ആശുപത്രികൾ അടച്ചുപൂട്ടുകയോ കുടുംബത്തിലെ മെഡിക്കൽ പ്രൊഫഷൻ, അതായത് വൈദ്യവൃത്തി പൂർണ്ണമായും നിർത്തലാക്കുകയോ പോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതിന് കാരണമായേക്കാം. സൂര്യകർമ്മത്തിന്റെ തിന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. ചന്ദ്രകർമ്മത്തിന്റെ ഒരു ഉദാഹരണം. പശുവിനെ ഉപജീവനത്തിനായി കണ്ടെത്തുന്ന ഒരു പാൽ വിൽപ്പനക്കാരനെ നമുക്ക് പരിഗണിക്കാം. പശുവിൽ നിന്ന് ലഭിക്കുന്ന പാലിൽ വെള്ളം ചേർത്ത്, അതായത് മായം ചേർത്ത് ലാഭത്തിന് വിൽക്കുന്നത് പാപകരമായ കർമ്മത്തിന് കാരണമാകുന്നു. ഭാവി തലമുറകളിൽ ചന്ദ്രകർമ്മത്തിന്റെ സ്വാധീനത്തിൽ കുട്ടികൾക്ക് പാൽ വ്യാപാരം നിലനിർത്താൻ പോലും കഴിയാത്ത ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ അവർക്ക് വയറ്റിലെ അസുഖങ്ങൾ, ഭക്ഷ്യവിഷബാധ, കുടൽ പ്രശ്നങ്ങൾ എന്നിവ അനുഭവപ്പെട്ടേക്കാം. ചന്ദ്രകർമ്മത്തിന്റെ നെഗറ്റീവ് വൈബ്രേഷനുകളുടെ, അതായത് പാപകർമ്മത്തിന്റെ ഒരു ഉദാഹരണമാണിത്. അതേസമയം പാൽ വിൽപ്പനക്കാരൻ സത്യസന്ധമായി പാൽ വിൽക്കുകയും എനിക്കൊരു കുടുംബവും കുട്ടികളുമുണ്ട്, എനിക്ക് ജീവിക്കണം, വെള്ളം ചേർക്കാതെ ശുദ്ധമായ രൂപത്തിൽ ഈ പാൽ ഞാൻ നൽകുകയും അതിനനുസരിച്ച് ന്യായമായ വില ഈടാക്കുകയും ചെയ്യും എന്ന് ചിന്തിക്കുകയും സത്യസന്ധതയോടെ വരുമാനം നേടുകയും ചെയ്താൽ അത് ചന്ദ്രകർമ്മത്തിന്റെ നന്മയുടെ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നു. ഭാവി തലമുറകളിൽ ചന്ദ്രകർമ്മത്തിന്റെ സ്വാധീനത്തിൽ കുട്ടികൾ അഭിവൃദ്ധി പ്രാപിച്ചേക്കാം. ഒരു പശുവിനെ മാത്രം ഉപയോഗിച്ച് അയാൾ ഉപജീവനമാർഗം കണ്ടെത്തിയെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻഗാമികൾക്ക് ഒരു മുഴുവൻ ഡയറി ഫാം കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് ഉയരാനും വിജയകരമായ സംരംഭകനാകാനും കഴിയും. ചന്ദ്രകർമ്മത്തിന്റെ നന്മയുടെ പ്രതിഫലനത്തിന്റെ ഒരു ഉദാഹരണമാണിത്. ചൊവ്വ കർമ്മത്തിന്റെ ഒരു ഉദാഹരണം. ഒരു സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വസ്തുവിന്റെ ചില പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു ഇടനിലക്കാരൻ വഴി അത് വാങ്ങുകയാണെങ്കിൽ പിന്നീട് അവർ ആ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും ആ ഭൂമിയിൽ വീട് പണിത് താമസിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തേക്കാം. ഇതിനെ തുടർന്ന് അതേ ഇടനിലക്കാരൻ വഴി ഉയർന്ന വിലയ്ക്ക് സ്വത്ത് വിറ്റ് ലാഭം നേടാൻ അവർ ശ്രമിച്ചാൽ അത് ചൊവ്വ കർമ്മത്തിന്റെ തിന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു.
തൽഫലമായി ഭാവി തലമുറകളിൽ ചൊവ്വാകർമ്മത്തിന്റെ സ്വാധീനത്തിൽ ആ കുടുംബത്തിലെ കുട്ടികൾക്ക് വീടുകൾ, ഭൂമി തുടങ്ങിയ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടേക്കാം. മാന്യമായ വരുമാനമുള്ള ഒരു നല്ല ജോലി നേടുന്നതിലും അവർ പരാജയപ്പെട്ടേക്കാം. കൂടാതെ വിവാഹപ്രായത്തിലെത്തുമ്പോൾ അവർ കർശനമായ മുൻഗണനകൾ വളർത്തിയെടുക്കുകയും അവരുടെ വിവാഹം ഒരു പ്രത്യേക രീതിയിൽ നടക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തേക്കാം. ഈ പിടിവാശി അവരുടെ വിവാഹം വൈകിപ്പിക്കുന്നതിലേക്കോ ചില സന്ദർഭങ്ങളിൽ ഒരിക്കലും വിവാഹം കഴിക്കാതിരിക്കുന്നതിലേക്കോ ഒടുവിൽ ഏകാന്ത ജീവിതം നയിക്കുന്നതിലേക്കോ നയിച്ചേക്കാം. ചൊവ്വാകർമ്മത്തിന്റെ തിന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. അതേസമയം ആരെങ്കിലും ഒരു ഇടനിലക്കാരൻ വഴി ഒരു സ്ഥലം വാങ്ങുകയും പിന്നീട് ആ വസ്തുവിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അവർ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് സ്വത്ത് ഉടനടി നിർമ്മാണത്തിനും താമസത്തിനും അനുയോജ്യമാക്കും. തുടർന്ന് അവർ അതേ ഇടനിലക്കാരൻ വഴിയോ നേരിട്ടോ സ്വത്ത് വിറ്റ് അതിൽ നിന്ന് വരുമാനം നേടുകയാണെങ്കിൽ അത് ചൊവ്വാകർമ്മത്തിന്റെ നന്മയുടെ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നു. ഭാവി തലമുറകളിൽ ചൊവ്വാകർമ്മത്തിന്റെ സ്വാധീനത്തിൽ അവരുടെ കുട്ടികൾക്ക് വീടുകളിലും ഭൂമിയിലും സ്വത്തിലും എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കുമെന്ന് ഈ നന്മയുടെ സ്പന്ദനങ്ങൾ ഉറപ്പാക്കുന്നു. അതേസമയം മാന്യമായ വരുമാനമുള്ള നല്ല ജോലികൾ അവർ നേടുകയും ചെയ്യും. കൂടാതെ വിവാഹത്തിനുള്ള സമയം വരുമ്പോൾ ശരിയായ സമയത്ത് വിവാഹം കഴിക്കേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവരുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരും. ഈ ശുഭകരമായ മാറ്റം അവരെ വേഗത്തിൽ വിവാഹം കഴിക്കാൻ പ്രാപ്തരാക്കും. ചൊവ്വാകർമ്മത്തിന്റെ നന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. ബുധൻ കർമ്മത്തിന്റെ ഒരു ഉദാഹരണം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബുധകർമ്മം പൂർണ്ണമായും അവർ തങ്ങളുടെ ബുദ്ധിശക്തി, അറിവ് എന്നിവയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഒരുവൻ തന്റേതായ ആവശ്യത്തിനായി ഒരു ബാങ്ക് സന്ദർശിക്കുന്നു എന്ന് കരുതുക. അവിടെ വെച്ച് എഴുത്തും വായനയും അറിയാത്ത ഒരാൾ ഫോം പൂരിപ്പിക്കാൻ സഹായം അഭ്യർത്ഥിക്കുന്നു എങ്കിൽ ആ വ്യക്തി എന്റെ സ്വന്തം ജോലി പൂർത്തിയാക്കിയ ശേഷം ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് പറയുകയും അവരെ സഹായിച്ചുകൊണ്ട് ആ വാഗ്ദാനം നിറവേറ്റുകയും ചെയ്താൽ അവർക്ക് ആ വ്യക്തിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ആ വ്യക്തിക്ക് സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഈ പ്രവൃത്തി ആ നിമിഷം ബുധൻ കർമ്മത്തിന്റെ നന്മയുടെ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത്തരം ബുധൻ കർമ്മത്തിന്റെ സ്വാധീനത്തിൽ ജനിക്കുന്ന ഭാവി തലമുറ കുട്ടികളിൽ ഈ നന്മയുടെ പ്രതിഫലനങ്ങൾ പ്രകടമാകും. ഈ കുട്ടികൾ അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തുകയും ബാങ്കിംഗ്, തപാൽ സേവനങ്ങൾ പോലുള്ള മേഖലകളിൽ ജോലി നേടുകയും ചെയ്യും. കൂടാതെ പേന, പെൻസിൽ, പുസ്തകങ്ങൾ പോലുള്ളവ പഠനോപകരണങ്ങൾ വിൽക്കുന്ന ഒരാളെ നമുക്ക് പരിഗണിക്കാം. അത്തരം നല്ല പ്രവൃത്തികളിൽ നിന്നുള്ള നന്മയുടെ സ്പന്ദനങ്ങൾ അവരെ ക്രമേണ ഉയർന്ന തലങ്ങളിലേക്ക് ഉയർത്തുകയും അത്തരം ഉൽപ്പന്നങ്ങളുടെ വലിയ തോതിലുള്ള വ്യാപാരത്തിലേക്ക് മാറാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ബുധൻ കർമ്മത്തിൻ്റെ പോസിറ്റീവ് വൈബ്രേഷനുകളുടെ, അതായത് നന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. അതേസമയം വിദ്യാഭ്യാസമില്ലാത്ത നിങ്ങൾക്കെന്തിനാണ് ബാങ്ക് അക്കൗണ്ട് വേണ്ടത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സഹായം തേടുന്ന വ്യക്തിയെ ശകാരിക്കുകയും അവരെ സഹായിക്കാൻ വിസമ്മതിക്കുകയും സ്വന്തം ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്ഥലം വിടുകയും ചെയ്താൽ അത്തരം പെരുമാറ്റം ബുധൻ കർമ്മത്തിൻ്റെ തിന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ നെഗറ്റീവ് വൈബ്രേഷനുകൾ ഭാവി തലമുറകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബുധൻ കർമ്മത്തിൻ്റെ സ്വാധീനത്തിൽ കുട്ടികൾ ജനിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. അവർക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നേക്കാം. അതേസമയം അവർക്ക് പ്രശസ്തമായ സ്ഥലങ്ങളിൽ നല്ല ജോലി നേടാൻ കഴിയില്ല, അല്ലെങ്കിൽ വ്യക്തിപരമായ ബിസിനസ് സ്ഥാപിക്കുന്നതിൽ വിജയിക്കുകയുമില്ല. കൂടാതെ പക്ഷാഘാതം, നാഡീബലഹീനത, ചർമ്മരോഗങ്ങൾ തുടങ്ങിയ വിവിധ ശാരീരിക അസ്വസ്ഥതകൾ അവർക്ക് നേരിടേണ്ടി വന്നേക്കാം. ബുധൻ കർമ്മത്തിൻ്റെ തിന്മയുടെ പ്രതിഫലനത്തിൻ്റെ ഒരു ഉദാഹരണമാണിത്. ഗുരു കർമ്മത്തിന് ഒരു ഉദാഹരണം. വിവാഹശേഷം ഒരു സ്ത്രീ കുട്ടികളുണ്ടാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ഭർത്താവിനോടൊപ്പം നിരവധി സന്തോഷകരമായ ദിവസങ്ങൾ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും അവൾ ഗർഭം ധരിക്കുന്നു. പക്ഷേ കുട്ടിയെ തൻ്റെ ആസ്വാദ്യകരമായ ജീവിതത്തിന് ഒരു തടസ്സമായി കണക്കാക്കുകയും ഗർഭഛിദ്രം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇത് സംഭവിച്ചാൽ അത് ആ കുടുംബത്തിനുള്ളിൽ ഗുരുകർമ്മത്തിൻ്റെ തിന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ സ്പന്ദനങ്ങൾ ഭാവി തലമുറകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഗുരുകർമ്മത്തിൻ്റെ സ്വാധീനത്തിൽ കുട്ടികൾ ജനിക്കുന്നതിലേക്ക് നയിക്കുന്നു. അത്തരം കുട്ടികൾക്ക് വിവാഹത്തിനുള്ള സമയം വരുമ്പോൾ വിവാഹശേഷം കുട്ടികളെ ഗർഭം ധരിക്കുന്നതിൽ കാലതാമസം നേരിടാം, അല്ലെങ്കിൽ കുട്ടികളില്ലാതെ തുടരാം. അവർ നിരസിച്ച കാര്യം തന്നെ അവർ ആഗ്രഹിക്കുന്നതും എന്നാൽ ലഭിക്കാത്തതുമായ ഒന്നായി അത് മാറിയേക്കാം. ഗുരുകർമ്മം തിന്മയുടെ സ്പന്ദനങ്ങളായി പ്രകടമാകുന്നത് ഇങ്ങനെയാണ്. ഇതിനെ ചെറുക്കുന്നതിന്, ഇതിനൊരു ശമനമുണ്ടാക്കുന്നതിന് കുടുംബത്തിനകത്ത് ബന്ധുക്കളുടെയോ അയൽക്കാരുടെയോ കുട്ടികളെ ദത്തെടുത്ത് ഒരു തപസ്സായി പരിപാലിച്ച് വളർത്തി ഒരു നല്ല നിലയിലെത്തിക്കാൻ കഴിഞ്ഞാൽ ഇത് ഗുരുകർമ്മയുടെ തിന്മയുടെ സ്വാധീനം ക്രമേണ കുറയ്ക്കുന്നു. ഗുരുകർമ്മത്തിൻ്റെ തിന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്.
അതേസമയം സ്ത്രീ സന്തോഷകരമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു കുട്ടിയുടെ വരവിനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും കുട്ടിയെ ശരിയായി പ്രസവിക്കുകയും കുട്ടിയെ നന്നായി വളർത്തുകയും കുട്ടിയെ ഒരു നല്ല കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിച്ച് തൻ്റെ കടമകൾ നിറവേറ്റുകയും ചെയ്താൽ അത് ആ കുടുംബത്തിനുള്ളിൽ ഗുരുകർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ നന്മയുടെ സ്പന്ദനങ്ങൾ ഭാവി തലമുറകളിൽ ഗുരുകർമ്മത്തിൻ്റെ സ്വാധീനത്തിൽ ജനിക്കുന്ന കുട്ടികൾ അവരുടെ വിവാഹത്തിന് തൊട്ടു പിന്നാലെ കാലതാമസമില്ലാതെ കുട്ടികളെ ഗർഭം ധരിക്കുമെന്ന് ഉറപ്പാക്കുന്നു. ഗുരുകർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. ശുക്രൻ കർമ്മത്തിൻ്റെ ഒരു ഉദാഹരണം. ഒരു കുടുംബത്തിൽ തങ്ങളുടെ മകന് ഒരു വിവാഹം നിശ്ചയിച്ച് മരുമകളെ വീട്ടിലേക്ക് സ്വീകരിച്ചതിന് ശേഷം കുടുംബം അവളോട് നന്നായി പെരുമാറുന്നില്ലെങ്കിൽ, അവളുടെ ജീവിതം ദുഷ്കരമാക്കുകയാണെങ്കിൽ, ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ അവളെ അനുവദിക്കാതെ മാനസിക ക്ലേശം സൃഷ്ടിക്കുകയാണെങ്കിൽ അത് ശുക്രൻ കർമ്മത്തിൻ്റെ തിന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ സ്പന്ദനങ്ങൾ ഭാവി തലമുറകളെ ബാധിക്കുന്നു. ഇത് ശുക്രൻ കർമ്മത്തിൻ്റെ സ്വാധീനത്തിൽ ജനിക്കുന്ന കുട്ടികളിലേക്ക് നയിക്കുന്നു. അവർക്ക് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. സ്ത്രീകളെ ബഹുമാനിക്കാനുള്ള മനസ്സില്ലായ്മയാണ് ഇതിന് മൂലകാരണം. കൂടാതെ നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് ആഡംബരങ്ങൾ എന്നിവയുൾപ്പെടെ സുഖപ്രദമായ ജീവിതം അവർക്ക് നഷ്ടപ്പെട്ടേക്കാം. ശുക്രൻ കർമ്മത്തിൻ്റെ തിന്മയുടെ പ്രതിഫലനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. അതേസമയം ഒരു സ്ത്രീ തൻ്റെ മകനെ വിവാഹം ഉറപ്പിച്ച ശേഷം മരുമകളോട് നല്ല രീതിയിൽ പെരുമാറുകയും അവളെ ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാൻ അനുവദിക്കുകയും വളരെയധികം സന്തോഷത്തോടെയും ബഹുമാനത്തോടെയും അവൾ പരിപാലിക്കപ്പെടുകയും ചെയ്താൽ അത് ശുക്രൻ കർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനങ്ങൾ ആ കുടുംബത്തിൽ സൃഷ്ടിക്കുന്നു. ഈ നന്മയുടെ സ്പന്ദനങ്ങൾ ഭാവി തലമുറകളെ സ്വാധീനിക്കുകയും ശുക്രൻ കർമ്മത്തിൻ്റെ ഫലമായുണ്ടാകുന്ന കുട്ടികൾ യോജിപ്പുള്ള ദാമ്പത്യ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു. അത്തരം കുടുംബങ്ങളിൽ സ്ത്രീകളെ ബഹുമാനത്തോടെ പരിഗണിക്കും. കൂടാതെ അവർക്ക് നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് ആഡംബരങ്ങൾ എന്നിവ സമൃദ്ധമായി ലഭ്യമാകും. ശുക്രൻ കർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. ശനി കർമ്മത്തിന് ഒരു ഉദാഹരണം. ചെറിയ തൊഴിലാളികളുടെ കാര്യത്തിൽ ശനികർമ്മം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന് ശുചീകരണ ജോലികളിൽ ഏർപ്പെടുന്നവരെ സാധാരണയായി ശനികർമ്മം സ്വാധീനിക്കുന്നു. ഒരു ശുചീകരണ തൊഴിലാളി കുടിവെള്ളം ആവശ്യപ്പെടുമ്പോൾ പുറത്തെ ടാപ്പിൽ നിന്ന് കുടിക്കൂ എന്ന് പറയുകയും ആ ടാപ്പ് ബാഹ്യ ഉപയോഗത്തിനുള്ളതാണ്, കുടിക്കാൻ അനുയോജ്യമല്ല, പക്ഷേ അവർ ആ ഉപ്പ് വെള്ളം ഉപയോഗിച്ച് ദാഹം ശമിപ്പിക്കുകയും ചെയ്താൽ അത് ശനികർമ്മത്തിൻ്റെ തിന്മയുടെ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നു.
ഇത്തരം പാപകർമ്മം ഭാവി തലമുറകളിൽ പ്രകടമാകാം. അവിടെ ശനികർമ്മത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് നല്ല ജോലി ലഭിച്ചേക്കില്ല. അവർ അങ്ങനെ ചെയ്താലും അവരുടെ കഠിനാധ്വാനത്തിന് ന്യായമായ വേതനം ലഭിക്കില്ല. മാത്രമല്ല, അവരുടെ സഹപ്രവർത്തകർക്ക് സ്ഥാനക്കയറ്റങ്ങളും ശമ്പള വർധനവും ഉപയോഗിച്ച് റാങ്കുകളിൽ ഉയർന്നേക്കാം. എന്നാൽ ഈ വ്യക്തികൾക്ക് അവരുടെ ഗണ്യമായ പരിശ്രമം ഉണ്ടായിരുന്നിട്ടും ശമ്പളം കുറവായിരിക്കും. ന്യായമായ വർധനവ് ആവശ്യപ്പെടുമ്പോഴും അവരുടെ ജോലിക്ക് ആനുപാതികമായി വേതനം ലഭിക്കാൻ അവർ പാടുപെടും. ശനികർമ്മത്തിൻ്റെ തിന്മയുടെ പ്രതിഫലനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. അതേസമയം ശുചിത്വ തൊഴിലാളികൾ കുടിവെള്ളം ആവശ്യപ്പെട്ടാൽ നമ്മൾ കുടിക്കുന്ന അതേ വെള്ളം അവർക്ക് നൽകണം. അങ്ങനെ ചെയ്യുന്നത് അവർക്ക് സന്തോഷം നൽകും. വെള്ളം കൊണ്ടുപോകാൻ ഒരു പാത്രമില്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഒരു പാത്രത്തിൽ ബഹളമുണ്ടാക്കാതെ അത് നൽകിയാൽ അത് അവരെ സന്തോഷിപ്പിക്കും. നമ്മൾ നൽകുന്ന പാത്രം കുറച്ചു കാലത്തേക്ക് അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. അവർ അത് ഉപയോഗിക്കുമ്പോഴെല്ലാം അവർ നന്ദിയോടെയും അനുഗ്രഹത്തോടെയും നമ്മെ ഓർക്കും. അത്തരം അനുഗ്രഹങ്ങൾ നമുക്ക് നന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതിലൂടെ ആ നിമിഷം ശനികർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനങ്ങൾ ഉണ്ടാകുന്നു. ഭാവി തലമുറകളിൽ ശനികർമ്മത്തിൽ ജനിക്കുന്ന കുട്ടികൾ അവരുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാകും. ഈ കുട്ടികൾ അവരുടെ ജോലിക്ക് ന്യായമായ വേതനം ലഭിക്കുന്നില്ലെന്ന് തോന്നിയാൽ ശമ്പള വർധനവ് ആവശ്യപ്പെടാൻ അവർക്ക് ധൈര്യമുണ്ടാകും. നിഷേധിക്കപ്പെട്ടാൽ ഈ വേതനം ലഭിച്ചാൽ മാത്രമേ ഞാൻ ജോലി ചെയ്യൂ എന്നവർ ഉറച്ചു പറഞ്ഞേക്കാം. ഇതവരുടെ തൊഴിലുടമകളിൽ ഭയം ജനിപ്പിക്കും. കാരണം ശനികർമ്മത്താൽ സ്വാധീനിക്കപ്പെട്ട കഠിനാധ്വാനികളായ വ്യക്തികളെ കണ്ടെത്തുന്നത് അപൂർവമാണ്. തൽഫലമായി അവരുടെ തൊഴിലുടമകൾ അവരെ പിരിച്ചുവിടാൻ മടിക്കും. അവരുടെ ജോലിക്ക് ന്യായമായ പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. തൽഫലമായി അവർ തങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ തങ്ങളുടെ കരിയറിൽ പടിപടിയായി പുരോഗതി കൈവരിക്കുന്നത് തുടരും. ഇത് ശനി കർമ്മത്തിൻ്റെ നന്മയുടെ പ്രതിഫലനങ്ങളുടെ ഒരു ഉദാഹരണമാണ്. രാഹു കർമ്മത്തിന് ഒരു ഉദാഹരണം. ആരെങ്കിലും ഡ്രൈവറുള്ള ഒരു വാഹനത്തിൽ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയും യാത്രക്കിടെ ഡ്രൈവർക്ക് ഭക്ഷണം നൽകാതെയോ അവരുടെ ക്ഷേമം പോലും പരിഗണിക്കാതെയോ സ്വയം ലഘുഭക്ഷണമോ മറ്റിതര പാനീയങ്ങളോ കുടിക്കുകയോ കഴിക്കുകയോ ചെയ്താൽ രാത്രിയിൽ ഡ്രൈവറെ വാഹനത്തിൽ ഉറങ്ങാൻ വിടുമ്പോൾ ഇവ സുഖപ്രദമായൊരു താമസ സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ ഈ പെരുമാറ്റം രാഹു കർമ്മത്തിൻ്റെ തിന്മയുടെ സ്പന്ദനം സൃഷ്ടിക്കുന്നു. ഈ തിന്മയുടെ സ്പന്ദനം ഭാവി തലമുറകളിൽ പ്രകടമാകാം.
അവിടെ രാഹുകർമ്മത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ദുർബലമായ പ്രതിരോധ ശേഷിയുണ്ടാകാം, ശ്വസന പ്രശ്നങ്ങൾ നേരിടാം, ആസ്മ, പൊടുന്നനെ അസ്ഥിരോഗം അല്ലെങ്കിൽ ക്യാൻസർ പോലും ഉണ്ടാകാം. കൂടാതെ അവർക്ക് പതിവായി അപകടങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ചിലപ്പോൾ മാരകമായ ഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇത് രാഹുകർമ്മത്തിൻ്റെ തിന്മയുടെ പ്രതിഫലനത്തിന് ഒരു ഉദാഹരണമാണ്. അതേസമയം ആരെങ്കിലും ഒരു വാഹനം വാടകയ്ക്കെടുത്ത് യാത്ര നടത്തുകയും ഡ്രൈവർക്ക് നല്ല പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്താൽ, ഉദാഹരണത്തിന് അവർ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം നൽകുക, രാത്രി താമസിക്കുകയാണെങ്കിൽ ഡ്രൈവർക്ക് സുഖമായി വിശ്രമിക്കാൻ അനുവദിക്കുന്നത് പോലെ ഒരു മുറി ഒരുക്കുക. ഇത് രാഹുകർമ്മത്തിൻ്റെ നന്മയുടെ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നു. അത്തരം നന്മയുടെ സ്പന്ദനങ്ങൾ സംഭവിക്കുമ്പോൾ രാഹുകർമ്മത്തിൽ ജനിക്കുന്ന ഭാവി തലമുറകൾ നല്ല ആരോഗ്യം ആസ്വദിക്കുകയും രാഹുകർമ്മവുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ നിന്ന് മുക്തരാവുകയും ചെയ്യും. കൂടാതെ പ്രപഞ്ചം അവർക്ക് മുൻകൂർ സംരക്ഷണം നൽകും. അത്തരം രോഗങ്ങൾ അവരെ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കും. കൂടാതെ അപകടങ്ങൾ സംഭവിച്ചാലും അവർ എളുപ്പത്തിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടും. ഇത് രാഹുകർമ്മത്തിൻ്റെ നന്മയുടെ പ്രതിഫലനത്തിന് ഒരു ഉദാഹരണമാണ്. ഓരോ വ്യക്തിയും ഈ 8 തരത്തിലുള്ള കർമ്മങ്ങൾ വഹിക്കുന്നത് അവരുടെ ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. അതിനാൽ നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും നാം ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ടത് അത്യാവശ്യമായ ഒന്നാണ്. ഇത്തരം കർമ്മബന്ധനത്തിൽ നിന്നും എന്നേക്കുമുള്ള മോചനത്തിനായി പ്രവർത്തിക്കുന്ന ഒരുവൻ ഭൗതിക സുഖഭോഗങ്ങളിൽ നിന്നും വിരക്തി അനുഭവിക്കുന്നവനും തൻ്റെ മനസാക്ഷിക്കൊത്ത് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാതയിൽ സഞ്ചരിക്കുന്നവനും ആയിരിക്കും. കേതു എന്ന ഗ്രഹം ഇത്തരത്തിൽ മനുഷ്യനെ പരമമുക്തിയിലേക്ക് നയിക്കുന്നു വിരക്തിയിലൂടെ. അതുകൊണ്ട് തന്നെയാണ് കേതു ഗ്രഹത്തിനായി കർമ്മമില്ലാത്തത്. മുക്തിക്ക് കാരകൻ കേതു ഭഗവാൻ.